3-4 പ്രാവശ്യം മെറ്റീരിയൽ എടുത്തിട്ടും ഇപ്പം അജ്രക്കിൻ്റെത് ബോർഡർ ടൈപ്പ് അല്ലാത്ത മോഡൽ കിട്ടിയിട്ടില്ലായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് കിട്ടി. അപ്പോൾ അത് ഞാൻ സ്റ്റാറ്റസ് വെച്ച് അപ്പോക്കിനെ അത് കഴിഞ്ഞ് പോയിരുന്നു. ഇപ്പം ഇതിപ്പം വന്നിട്ടുള്ള Onam കളക്ഷൻസാണ്. നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ദിവസം 2 ദിവസം അല്ല ഒരു ദിവസം അതിൽ കൂടുതലൊക്കെ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ട് റീസെല്ലിങ്ങിന് വെയിറ്റ് ചെയ്യുമ്പോക്കിന് ചിലപ്പോൾ ഒരുവിധം പീസുകളൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ ചില കളക്ഷൻസ്. അപ്പോൾ അത് പെട്ടെന്ന് തീർന്നു പോയാൽ അത് അവിടെ ഉണ്ടാവും. നിങ്ങൾ ചോദിക്കുമ്പോൾ ഉണ്ടാവില്ല. റീസെല്ലിങ്ങിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അയച്ചു തരുന്ന വാട്സപ്പിൽ അയച്ചു തരുന്ന ഫോട്ടോസ്, ഇതിലുള്ള ഈ നമ്പർ തന്നെയാണ് വാട്സപ്പ്. നിങ്ങൾ ഫോൺ ചെയ്തിട്ട് ചിലപ്പോൾ എടുത്തില്ല എന്ന് വരും. കാരണം ചിലപ്പോൾ നമ്മൾ ഓരോരോ പണിയിലൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ വീട് എവിടെയെന്ന് ചോദിക്കണവർക്കുള്ള മറുപടി ഞാൻ മലപ്പുറം ചെമ്മാടാണ്. അപ്പോൾ അതറിയുന്നവർ ഒരുപാടുണ്ട്, നമ്മൾ സംസാരിക്കണവരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ ഇതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ ഇനിയിപ്പോൾ ആ ടൈമിൽ ഞാൻ നോക്കിയില്ലെങ്കിലും പിന്നെ കാണുമ്പോൾ എടുക്കും. കാരണം വീട്ടിൽ വന്നിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കണവർക്കുള്ള മറുപടിയാണ്. വീട്ടിൽ വന്നിട്ട് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഉമ്മ അപ്പ ഒക്കെ ഉള്ള വീടാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ളൊരു റൂം ഇതിന് വേണ്ടിയിട്ടാക്കിയിരിക്കുകയാണ്. എൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനും ഞാനത് എൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഇട്ട് കൊടുക്കും. ഓലെ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഫോട്ടോസ് ഞാൻ വാട്സപ്പിൽ വിട്ടുകൊടുക്കും. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഓലെടുക്കും. ഓല അളവ് 56 സൈസ് 66 സൈസ് അങ്ങനെ പറയും. അല്ലെങ്കിൽ ഓലോളെ മക്കളെ കയ്യിൽ അളവ് കൊടുത്തേക്കും. ഞാനത് തിരിച്ച് റെഡി ആകുമ്പോൾ അതുപോലെ പറഞ്ഞാൽ അവർ വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോകും. അങ്ങനെയാണ് എൻ്റെ ബിസിനസ്. ഇവിടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ വലിച്ചിടാനും വാരിയിടാനും ഇങ്ങനെ കയറി ഇറങ്ങാനുള്ളൊരു പെർമിഷൻ ഇല്ല. എന്ന് വെച്ചിട്ട് നമ്മളെ വീട്ടുകാരും വരലില്ല എന്നൊന്നുമല്ല, അറിയുന്നവരും ആകുന്നവരൊക്കെ വരും. അപ്പോൾ പുറത്തൊന്നും ഇങ്ങനെ ആളെ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യം ഒരുപാട് പേരിപ്പോൾ ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം സാധനം തരുമോ, ഞങ്ങൾ സെയിലായിട്ട് പൈസ തരാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് വിശ്വസിച്ചിട്ട് ഞാൻ ആദ്യം ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഓലൊക്കെ നമ്മളെ ബ്ലോക്കാക്കി പോയി. ആ ഒരു ബിസിനസ് പോയിട്ട് ആ പൈസ പോലും നമുക്ക് നഷ്ടമായി പോയി. അതുകൊണ്ട് അങ്ങനെ ഒരു പരിപാടിയില്ല. നിങ്ങൾക്ക് ഞാൻ തരുന്ന ഫോട്ടോസ് സ്റ്റാറ്റസ് ഇട്ട് വെക്കാം. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റായിട്ട് പൈസ വാങ്ങുക. ഞാൻ പറയുന്നതിനേക്കാളും 40, 50, 70, 80 നിങ്ങൾക്ക് കൂട്ടിയിടാം. എന്നിട്ട് ആ പേയ്മെൻറ്റും വാങ്ങാം. അപ്പം നിങ്ങൾക്ക് ഇതാക്കും വേണ്ട, നിങ്ങൾ അവരുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ നിങ്ങൾക്ക് അയച്ചു കൊടുക്കേണ്ട ആളെ അഡ്രസ്സും നിങ്ങളെ അഡ്രസ്സും നിങ്ങൾ അയച്ചു തരിക. നിങ്ങളെ അഡ്രസ്സ് ഫ്രം അഡ്രസ്സാക്കി വെച്ചിട്ട് ഞാൻ എൻ്റെ സാധനങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ പോസ്റ്റ് ചെയ്യും. അത് വിഷയമല്ല. അതുപോലെ ഫ്രീ ഷിപ്പിംഗ് ആക്കി കൊടുക്കാൻ മാത്രം നമ്മൾ ഒരുപാട് ഒരുമിച്ച് ഒരുപാട് ഷോപ്പിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് അങ്ങനെ ഷിപ്പിങ് കാര്യങ്ങളൊക്കെ ഫ്രീ ആക്കിയിട്ട് കൊടുക്കാനുള്ള ലാഭം അതിൽ നിന്ന് കിട്ടും. ഇത് ഞാൻ വണ്ടിക്കാരുടെ കയ്യിൽ നിന്നാണ് എടുക്കുന്നത്.
അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ലാഭമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ മാത്രമുള്ള ഒരു ഇത് വരില്ല. അതുകൊണ്ടാണ് നമുക്ക് ഏകദേശം കിട്ടുന്ന റേറ്റിന് തന്നെയാണ് നമ്മൾ ഹോൾസെയിലുകാർക്ക് കൊടുക്കുക. റീറ്റെയിലുകാരുടെ കയ്യിൽ നിന്ന് നമുക്ക് മെറ്റീരിയൽ എത്ര രൂപക്ക് കിട്ടുന്നോ അതിനേക്കാളും 80-90 രൂപ എക്സ്ട്രാ ഇടാം നമുക്ക് റീറ്റെയിലാവുമ്പം. ഹോൾസെയിലാവുമ്പം ഒരു 10-15 അതിൽ കൂടുതലായിട്ട് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കരുത്. പിന്നെ ആ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ 150 രൂപ കൂടുതൽ വാങ്ങാം. ആ റേഞ്ചിൽ നമുക്ക് മെറ്റീരിയലിൽ നിന്നുള്ള ലാഭം എടുക്കാൻ പറ്റും. 50ഉം 100ഉം 200 500ഒക്കെ ആയിട്ട് ഒരുപാട് പേര് പേയ്മെൻറ്റ് അയച്ചു തന്നിട്ടുണ്ട്. തുവ്വൂര് അനാഥാശ്രമത്തേക്ക് പോകേണ്ടതിന് 20-ാം തീയതി വരെ സമയമുണ്ട്. നമ്മൾ ഓലക്ക് കുറച്ചൊരു ആവശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആവശ്യങ്ങൾക്കുള്ള പൈസ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ 20-ാം തീയതി വരെ സമയമുണ്ട്. ഇനി ആർക്കെങ്കിലും അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ. ആ ഗൂഗിൾ പേ നമ്പറിലേക്ക് നിങ്ങൾക്ക് 50,000 രൂപ അയച്ചു തരിക. അതിൻ്റെ സ്ക്രീൻഷോട്ടും ഇനി അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വരും ചെയ്യാം. അവിടെ ആരുമില്ലാത്ത അമ്മമാരും അച്ഛന്മാരും ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് ആളും വേണ്ടാത്തവർ ഉപേക്ഷിച്ച മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ ഒരു ദിവസം ചിലവഴിക്കാൻ നിങ്ങൾക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് വരുന്നതിനും പ്രശ്നമൊന്നുമില്ല. വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അതിൻ്റെ ലൊക്കേഷന് കാര്യങ്ങളൊക്കെ നമ്മൾ തരാം. നമുക്ക് അവിടെ നിന്ന് കാണുകയും ചെയ്യാം ഇൻഷാ അള്ളാ. വരുന്നവരൊരു 500 രൂപ തരേണ്ടി വരും. വരാത്തവർക്ക് ഇനി നിങ്ങൾ 10 രൂപ തന്നാലും നമ്മൾ സ്വീകരിക്കും. പക്ഷേ വരുന്നവർ 500 രൂപ വെച്ചിട്ടാണ് ഞാനും നമ്മൾ ഓരോരുത്തരും അതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ കയ്യിൽ നിന്നും ആ 500 രൂപ വാങ്ങുന്നുണ്ട്. അവർക്കുള്ള ഭക്ഷണം അവിടെ ഉണ്ടാവും. കൂട്ടത്തിൽ നമ്മൾ ഡൊണേഷനിലേക്ക് കുറച്ചും കൂടി കൂട്ടിയിട്ടാണ് അങ്ങനെ വാങ്ങേണ്ടത്. എന്നും ഇതന്നെയല്ലേ പരിപാടി. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചൊന്ന് നോക്കാം. ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളുമ്പോൾ എല്ലാവർക്കും അതൊരു ബാധ്യതയാവും. പക്ഷേ എല്ലാവരും കൂടി ചേർന്നിട്ട് ചെയ്യുമ്പോൾ ആർക്കും ഒരു ഭാരമാവില്ല, അത് കിട്ടുന്നവർക്കൊരു ഉപകാരമാവുകയും ചെയ്യും. ഇനിയും നിങ്ങൾ ഞങ്ങൾ മാക്സി കച്ചവടം ചെയ്യുകയാണെങ്കിൽ അത് ചെയ്തിട്ട് പോക്കെന്താ, ഓക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ, അത് ഇതെന്ന് ചോദിച്ചും പറഞ്ഞും നിൽക്കണ പോലെ കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നിൽക്കാന്നല്ലാതെ വേറെ ഒരു കാര്യം ഉണ്ടാവില്ല. ചില ആളുകളുണ്ട്, നമ്മൾ ഈ മടലിൻ്റെ കഷ്ണം ഉണ്ടല്ലോ അതുമ്പോൾ നിൽക്കണ പോലെയാണ്. അങ്ങോട്ടും ചായും ഇങ്ങോട്ടും ചായും. ഓല് നമ്മളെ കൂടെ വന്നിട്ട് നമ്മളോട് ആ ഇപ്പം എനിക്ക് അതിൻ്റെ ആവശ്യമുണ്ടെണ്ണി അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറയും. നേരെ തിരിച്ച് നമ്മളെ കൂടെ ഉള്ളവരോട് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കൂടെ, ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി നിൽക്കണം. ഓരോരോ പെൺകുട്ടികൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, രണ്ടും പറയേണ്ടത് ഇവലെന്നാവും. ഇനിയിപ്പോൾ നമ്മൾ വിചാരിക്കും ഇവല് നമ്മളെക്കുറിച്ച് മാത്രമാണ് പറയേണ്ടത്. നമ്മളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാണ്ട് ഈ വീട്ടിൽ നിന്ന് പോയി അപ്പുറത്തെ വീട്ടിൽ നിന്നാണ്ട് ആ വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ച് ഈ ആൾക്കാർ പറയും. ഓൽക്ക് നേരെ ഇങ്ങനെ വൈകുന്നേരം ആവണം, എന്തും ചെയ്യരുത്, ഇനി ചെയ്യണ പോലെ ചെയ്യാൻ ആൾക്കരുത്, കൊതുകിൻ്റെ സ്വഭാവമായിട്ട് ഓല് നടക്കുക എന്നല്ലാതെ ഒന്നും ഉണ്ടാവില്ല. അത് ഞാൻ ആരെന്നായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാനേ നിൽക്കരുത്. എല്ലാവരുടെ കാര്യങ്ങൾക്കും സമയം കണ്ടെത്തണം. നമ്മൾ ഞമ്മക്ക് വേണ്ടിയിട്ടും കൂടി കുറച്ച് സമയം കണ്ടെത്തുക എന്ന് വെച്ചിട്ട് നമ്മളെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ സങ്കടപ്പെടുത്തണം എന്നല്ല. എല്ലാം ഉൾപ്പെടുത്തുക. കൂട്ടത്തിൽ നമ്മളെ കാര്യങ്ങളും നമ്മളെന്നെ ഉൾപ്പെടുത്തുക. നമ്മളെ കാര്യങ്ങൾക്ക് നമ്മളല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല. അതിനി എന്ത് കാര്യത്തിനായാലും മറ്റുള്ളവരെ കണ്ണിൽ ഓലെ കാര്യങ്ങളും ഓലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കാര്യം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നമ്മൾ ഇപ്പോൾ ഒരു ആ കാര്യം ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇപ്പം നമ്മളെ വീട്ടിലുള്ള ഇപ്പം നമ്മളെ ഭർത്താവിൻ്റെ ഉമ്മയായാലും ഉപ്പയായാലും അവരുടെ മോൻക്കും അവരുടെ പേരക്കുട്ടികൾക്കും അവരുടെ പെൺകുട്ടികൾക്കും അവരുടെ ഭർത്താവിനും ഉപ്പാക്കും അവരുടെയും കാര്യം കഴിഞ്ഞിട്ടാണ് നമ്മളെ കാര്യങ്ങൾ പരിഗണിക്കുന്നുണ്ടാവുള്ളൂ ആരായാലും. അത് ഓളതല്ല, അത് ചെയ്യാ, ഇതൊക്കെ നടക്കട്ടെ, ആദ്യം ആണുങ്ങൾക്ക് കൊടുക്കുക. ചില വീട്ടിൽ അങ്ങനെയാണ്, ആണുങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പെണ്ണുങ്ങൾക്ക് കിട്ടുള്ളൂ. ഒരുമിച്ച് കഴിക്കണ വീടുകൾ ഒരുപാട് കുറവാണ്. ഇനി ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ കൂടിയിട്ട് ആ പ്ലേറ്റിലുള്ള ഏറ്റവും നല്ലതും ഏറ്റവും നല്ല കഷ്ണങ്ങളും ഏറ്റവും നല്ല സാധനങ്ങളും ആദ്യം ഈ ആണുങ്ങളെ പ്ലേറ്റിക്ക് കൊടുത്തിട്ടാണ് നമ്മളെ പെണ്ണുങ്ങൾക്ക് പ്ലേറ്റിക്ക് എത്തുള്ളൂ. അതുപോലെ ഇനി ഒരു മീൻ വാങ്ങുന്നതായാലും ഇറച്ചി വാങ്ങുന്നതായാലും എന്ത് കാര്യങ്ങളും കൂട്ടാണ്ടാക്കുന്നത് വരെ അത് ഉപ്പാക്ക് പറ്റൂല, അത് ഓനക്ക് പറ്റൂല, അത് ആ കുട്ടികൾക്ക് പറ്റൂല, എനിക്ക് പറ്റൂല്ലേ എന്നുള്ളത് ആരെയും ചോദിക്കോ? ഇല്ല, ചോദിക്കൂല. അത് നമുക്ക് ഇഷ്ടമില്ലെങ്കിലും വേണ്ട. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്താ, നമ്മളതാണ് കഴിക്കുക, നമ്മളാണ്ട് ഉണ്ടാക്കുക. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കണമെങ്കിലും ആരുണ്ടാക്കേണ്ടി വരും? നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം അജ്രക്കിൻ്റെ 290-ൻ്റെ മെറ്റീരിയലാണ്. വേണമെന്നുള്ളവർക്ക് ഇതിൽ മെസ്സേജ് അയക്കാം. കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബും ചെയ്തിട്ടേക്കാം. അപ്പോൾ റീസെല്ലിങ്ങിന് വേണ്ടവരൊക്കെ വേഗം വരിക. കാവ്യൻ്റെ ചുരിദാർ പീസും ഉണ്ട്, സൂര്യജ്യോതിൻ്റെ ചുരിദാർ മെറ്റീരിയലും ഉണ്ട്. അതും കൂടെയാണ് ഇന്നലെ എടുത്തിട്ടുള്ളത്.
ഏതാണ്? സ്കിൽ ടെസ്റ്റാ?
സമയമോ കാലോ ഒന്നും ആരും കാത്തു നിൽക്കില്ല. ചെയ്യാനുള്ളത് ചെയ്ത് അവനവൻ്റെ ജീവിതത്തിനൊരർത്ഥം നേടാൻ നോക്കുക എല്ലാവരും.